അഷ്കർ, ലീഗിന്റെ ആശങ്ക ഹൈക്കമാൻഡിനെ അറിയിക്കാൻ തീരുമാനിച്ചു എന്ന് കേൾക്കുന്നു, ശരിയാണോ അഷ്കർ?
അരുൺ, അത്തരമൊരു നീക്കത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ലീഗ് പോകുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിലെ തർക്കം പരിധി വിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ലീഗിന്റെ വിലയിരുത്തൽ. അതിന് വലിയ അതൃപ്തിയും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചുണ്ട്. നേരത്തെ തന്നെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നുള്ള ആവശ്യം ലീഗ് പരോക്ഷമായെങ്കിലും പലപ്പോഴും മാധ്യമങ്ങളോടക്കം പറഞ്ഞു വെച്ചിരുന്നു. പക്ഷേ എന്നിട്ട് പോലും Congress പരിധി വിട്ട് തർക്കങ്ങളിൽ തന്നെ തുടർച്ചയായ തർക്കങ്ങളിലേക്ക് പോയതോടെയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തെ കണ്ട് പരാതി അറിയിക്കാൻ ഇപ്പോൾ ലീഗ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പ്രാഥമികമായി തന്നെ കേന്ദ്ര നേതാക്കളുടെ സമയം ഇപ്പോൾ തന്നെ ലീഗ് നേതൃത്വം തേടിയിട്ടുമുണ്ട്. KC വേണുഗോപാലുമായിട്ടാണ് ഇതിന്റെ പ്രാഥമികമായിട്ടുള്ള ചർച്ച ഇപ്പോൾ ലീഗ് നേതൃത്വം നടത്തിയിരിക്കുന്നത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി അടക്കമുള്ള ഹൈക്കമാൻഡ് അംഗങ്ങളെ, AICC അംഗങ്ങളെയൊക്കെ നേരിട്ട് കണ്ട് പരാതി രേഖാമൂലം തന്നെ ഒരു പരാതി നൽകുക എന്നുള്ളൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം എത്തിയിരിക്കുന്നത്. അത്തരമൊരു നിലപാടുമായി ലീഗ് നേതൃത്വം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ലീഗ് സൂചിപ്പിക്കുന്നത് 2026 UDFന് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തെ തമ്മിലടിച്ച് നശിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ലീഗിനുള്ള പരാതി. അത് ലീഗിന്റെ മാത്രം നിലപാടല്ല, UDFന്റെ മറ്റ് ഘടകകക്ഷികൾക്കും സമാന നിലപാടുണ്ട് എന്നാണ് ലീഗ് ആവർത്തിക്കുന്നത്. ഈ പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ലീഗ് ഇടപെടണമെന്നുള്ള ആവശ്യവുമായി പല UDFലെ തന്നെ ഘടകകക്ഷികൾ ലീഗ് നേതൃത്വം സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത്തരമൊരു തീരുമാനത്തിലേക്ക് ലീഗ് നേതൃത്വം എത്തിയിരിക്കുന്നത്. വൈകാതെ തന്നെ കേന്ദ്ര നേതൃത്വത്തിന്, കോൺഗ്രസിന്റെ കേന്ദ്ര നേതാക്കളെ കണ്ടുകൊണ്ട് പരാതി അറിയിക്കുക എന്നുള്ളതാണ് ലീഗിന്റെ മുന്നിലുള്ള നിലപാട്. മുമ്പ് ഇതുപോലെ സമാന രീതിയിൽ തന്നെ UDFിലെ, ക്ഷമിക്കണം, കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് രൂക്ഷമായ ഒരു സാഹചര്യത്തിൽ ഘടകകക്ഷികളൊക്കെ കൂടെ കൂട്ടിക്കൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തെ പോയി കണ്ട ഒരു ചരിത്രം മുസ്ലിം ലീഗിനുണ്ട്. സമാനമായ രീതിയിലേക്കാണ് ഇപ്പോഴും കാര്യങ്ങളെത്തുന്നത്. അത് KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷം അത് രൂക്ഷമായതോടെ അല്ലെങ്കിൽ അതൊരു പൊട്ടിത്തെറിയിലേക്ക് കൂടി പോകുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കണമെന്നുള്ളതാണ് ലീഗ് ഉന്നയിക്കുന്ന ആവശ്യം. അതല്ല എങ്കിൽ 2026 കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് കോൺഗ്രസിലെ കാര്യങ്ങൾ. UDFിനെ നയിക്കേണ്ട Congress തന്നെ ഇപ്പോൾ തമ്മിലടിച്ച് സമയം ചെലവഴിക്കുന്നു എന്നതാണ് ലീഗിന്റെ പരാതി. ആ പരാതിയിൽ പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തെ തന്നെ സമീപിക്കാൻ ലീഗ് ഒരുങ്ങുന്നത്.
ഈ അഷ്കർ, ഈ കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കാൻ തീരുമാനിച്ചത് കേരളത്തിലെ നേതാക്കന്മാരുമായിട്ട് ഇത് ചർച്ച ചെയ്താൽ തീരത്തില്ല എന്നുള്ളത് മനസ്സിലായതുകൊണ്ടാവുമല്ലോ.
അരുൺ,
ഉമ്മൻചാണ്ടിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ലീഗ് നേതാക്കളുമായിട്ട് ഒരുപക്ഷെ ഉമ്മൻചാണ്ടിക്ക് സംസാരിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നങ്ങനെ ലീഗുമായിട്ട് അല്ലെങ്കിൽ ലീഗിനെ വിശ്വാസത്തിലെടുത്ത് സംസാരിക്കാൻ കഴിയുന്ന നേതാക്കൾ കേരളത്തിലെ Congress ഇല്ല എന്നുള്ളത് ലീഗ് തിരിച്ചറിയുന്നതുകൊണ്ടായിരിക്കുമല്ലോ നേരിട്ട് ഹൈക്കമാൻഡുമായി തന്നെ ഇക്കാര്യം ചർച്ച ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. ഹൈക്കമാൻഡ് അങ്ങനെയാണെങ്കിൽ നേരത്തെ റോഷി പറഞ്ഞതുപോലെ ദീപദാസ് മുൻഷിയുടെ കത്തുകൂടി ചെല്ലുന്നു, പ്രധാന ഘടകകക്ഷിയായ ലീഗിന്റെ ഒരു പരാതി കൂടി ചെല്ലുന്നു. അത് വളരെ ഗൗരവത്തിലെടുത്തേക്കാം അല്ലേ അഷ്കർ?
അരുൺ, അതിൽ രണ്ട് രാഷ്ട്രീയ മാറ്റമാണ്. ഒന്ന്, മുമ്പ് സമാനമായ രീതിയിൽ തന്നെ മുതിർന്ന നേതാക്കൾ ഉണ്ടാകുമ്പോൾ തന്നെ, മുൻകഴിഞ്ഞ Congress ഇലെ നേതാക്കൾ ഉണ്ടാകുമ്പോൾ തന്നെ സമാനമായ രീതിയിൽ പരാതിയുമായി മുസ്ലിം ലീഗ് പോയൊരു ചരിത്രമുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അരുൺ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി ഉണ്ടാകുന്നത് പോലെ അല്ലെങ്കിൽ ചെന്നിത്തല കെ മാണിക്കുള്ള പോലുള്ള ആ ഘട്ടങ്ങളുണ്ടായ പോയ ഒരു നിലപാടല്ല ഇപ്പോൾ Congress നേതാക്കൾക്കുള്ളത്. VD സതീശനാണെങ്കിലും K Sudhakaran ആണെങ്കിലും മുസ്ലിം ലീഗിനോട് പുലർത്തുന്ന സമീപനങ്ങളിൽ നിലപാടുകളൊക്കെ തന്നെ ലീഗിന് പലപ്പോഴും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അതുകൊണ്ട് Congress ഇലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഇടനിലക്കാരായി നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ലീഗ് നേതാക്കൾ ഇപ്പോൾ പോകാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ആദ്യഘട്ടത്തിൽ തന്നെ പരാതിയുമായി കേന്ദ്രത്തെ സമീപിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് ലീഗ് പോകുന്നത്.
ഓക്കെ.
അത്തരമൊരു മാറ്റം അവിടെ ഉണ്ടാവുന്നുണ്ട്. ഈ ലീഗിന്റെ പരാതിയും ഇതുപോലെ തന്നെ Congress ഇന്റെ സംഘടനാ സംവിധാനം വഴിയുള്ള പരാതിയും ഹൈക്കമാൻഡിൽ എത്തുന്നതോടെ തന്നെ സ്വാഭാവികമായും ഒരു ശക്തമായ ഒരു നടപടി ലീഗ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അരുൺ.
ഓക്കെ.